നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കൊപ്പമാണ് ഭാഗ്യമെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ബിഗ് ടിക്കറ്റ് ഉൾപ്പെടെയുള്ള നറുക്കെടുപ്പിലൂടെ ഭാഗ്യം പരീക്ഷിച്ച് കോടികൾ പ്രവാസികൾ സ്വന്തമാക്കിയ വാർത്തകളാണ് അടുത്തിടെയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇപ്പോഴിതാ മറ്റൊരു പ്രവാസി കൂടി കോടീശ്വരനായിരിക്കുകയാണ്. Dubai duty free millennium millionaire നറുക്കെടുപ്പിൽ Pravasi Malayali ക്ക് 10 ലക്ഷം ഡോളറാണ് സമ്മാനത്തുകയായി കിട്ടിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ രൂപ ഏതാണ്ട് 7.8 കോടി വരും. ഒമാനിലെ മസ്കറ്റിൽ താമസിക്കുന്ന 62-കാരനായ ജോൺ വർഗീസിനാണ് ഈ വൻ തുക സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ഇദ്ദേഹം മെയ് 29-ന് വാങ്ങിയ 0982 എന്ന ടിക്കറ്റ് നമ്പറിനാണ് സമ്മാനത്തുക കിട്ടിയിരിക്കുന്നത്. ഈ ടിക്കറ്റിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ കോടീശ്വരനായിരിക്കുന്നത്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കോൺകോഴ്സ് ഡിയിൽ നടന്ന മില്ലേനിയം മില്ലനെയർ 392-ാമത് സീരീസ് നറുക്കെടുപ്പിലാണ് ഇദ്ദേഹം സമ്മാനത്തിന് അർഹനായിരിക്കുന്നത്. 35 വർഷമായി ദുബായ്ക്കും മസ്കറ്റിനും ഇടയിൽ ഇടയ്ക്കിടെ യാത്ര ചെയ്യാറുള്ള ജോൺ കോവിഡിന് മുൻപ് ദുബായ് എയർപോർട്ടിലെ Dubai duty free finest surprise കൗണ്ടറിൽ നിന്നായിരുന്നു ടിക്കറ്റ് വാങ്ങിയിരുന്നത്. 6 വർഷമായി ദുബായ് ഡ്യൂട്ടി ഫ്രീ പ്രമോഷനിൽ പങ്കെടുത്തു വരികയായിരുന്നു ഇദ്ദേഹം. മസ്കറ്റിൽ ഒരു കൺസ്യൂമർ ഗുഡ്സ് കമ്പനിയിലെ ജനറൽ മാനേജരാണ്. റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതത്തിനായി സമ്മാനത്തുകയിൽ നല്ലൊരു ശതമാനം മാറ്റിവെക്കാനാണ് ഇദ്ദേഹം ആഗ്രഹിക്കുന്നത്. ബാക്കിയുള്ള തുകയിൽ ഒരു ഭാഗം സ്ത്രീകൾക്കും കുട്ടികൾക്കും ഗുണകരമാകുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകാനുമാണ് ജോൺ വർഗീസിന്റെ തീരുമാനം. ആദ്യമായാണ് ഒരു നറുക്കെടുപ്പിൽ വിജയിക്കുന്നതെന്നും ഇപ്പോൾ ദുബായ് ഡ്യൂട്ടി ഫ്രീ തന്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. 1999-ലാണ് മില്ലേനിയം മില്ലനെയർ പ്രൊമോഷൻ തുടങ്ങിയത്. അന്നു മുതലുള്ള കണക്കെടുത്താൽ ഒന്നാം സമ്മാനം നേടുന്ന 192-ാമത്തെ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. എന്തായാലും ഭാഗ്യം പരീക്ഷിക്കുന്ന പ്രവാസികൾക്ക് ഇത്തരം വാർത്തകൾ വളരെ പ്രചോദനകരമാവുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.